നമസ്കാരം, mazha thorum munpeയുടെ നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലചന്ദ്രനാണെങ്കിലും അലീനയോട് പറയാണ് കേട്ടോ, കഴിഞ്ഞു പോയ ദിവസങ്ങളിലെല്ലാം എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലായിരുന്നു, എനിക്ക് എന്നോട് തന്നെ ദേഷ്യമായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്കതൊന്നുമില്ല. നിനക്ക് കാരണം അറിയുമെന്ന് ചോദിക്കുമ്പോൾ അലീന പറയാണ്, ഞാനിവിടെ ഉള്ളത് കൊണ്ടല്ലേ. അപ്പോൾ ബാലചന്ദ്രൻ പറയണം, അല്ല, നീ ഇവിടെ ഉള്ളത് കൊണ്ടല്ല, നീ എൻ്റെ മകളായതുകൊണ്ട്, നീ ഇപ്പോൾ എൻ്റെ സ്വന്തമാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അലീനയെ ബാലചന്ദ്രൻ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നതാണെങ്കിൽ ബാലചന്ദ്രൻ മനുവിനെ വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, നീ ഇനി വേണമെങ്കിൽ അലീനയെ കെട്ടിക്കോ, അവളിപ്പോൾ നിൻ്റെ മുറപ്പെണ്ണല്ലേ എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ മനുവിന് സന്തോഷമാകുന്നുണ്ട്. അപ്പോൾ മനു ചോദിക്കുകയാണ്, അങ്കിള് വീണ്ടും പൊളിക്കുകയാണല്ലോ. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, എൻ്റെ മറ്റു മക്കളെ പോലെ തന്നെ അലീനയ്ക്ക് ഇപ്പോൾ ഈ വീട്ടിലൊരു സ്ഥാനമുണ്ട്, എൻ്റെ സ്നേഹത്തിലും എൻ്റെ സമ്പത്തിലുമെല്ലാം അവൾക്കും ഉണ്ട് അവകാശം എന്ന് പറയണം കേട്ടോ. എന്നാൽ ഇതേ സമയത്ത് ഡൈനിങ് ടേബിളിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോളാണെങ്കിൽ വൈജയന്തി ചെയ്തതൊന്നും എടുക്കാണ്ട് അലീന ചെയ്ത ഭക്ഷണമാണ് കേട്ടോ എടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെ രോഹിത് ദേഷ്യത്തിൽ കൃഷ്ണമോളുടെ പ്ലേറ്റ് വലിച്ച് എറിയാണ്. ചെന്ന് വീഴുന്നതാണെങ്കിൽ ബാലചന്ദ്രൻ്റെ മുന്നിലായിരിക്കും കേട്ടോ. അങ്ങനെ ബാലചന്ദ്രനെ കാണുന്ന രോഹിത്താണെങ്കിൽ പേടിച്ച് എണീക്കുകയാണ്. ബബിതമോളും കൃഷ്ണമോളും ഒക്കെ ആ സമയത്ത് എണീക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രനാണെങ്കിൽ നിലത്ത് വീണ് ഉടഞ്ഞ പ്ലേറ്റ് നോക്കിയിട്ട് ചോദിക്കുകയാണ്, എന്താടാ ഇത്, നീ എന്തിനാ ഈ പ്ലേറ്റ് വലിച്ചെറിഞ്ഞെന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണമോള് പറയാണ്, ഞാൻ അലീന ചേച്ചി ചെയ്ത ഭക്ഷണം എടുത്തതിനാ രോഹിത്തേട്ടൻ പ്ലേറ്റ് നിലത്തെറിഞ്ഞ് പൊട്ടിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രനാണെങ്കിൽ അത് കേട്ട പാടെ രോഹിതിൻ്റെ കരണത്തൊരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. അത് ശരിക്കും വൈജയന്തിക്ക് ഷോക്കാണ് കേട്ടോ. അങ്ങനെ വൈജയന്തി ആണെങ്കിൽ ഷോക്കിൽ എണീറ്റ് നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിൽ എല്ലാവരോടും കൂടി പറയാണ്, ഇവിടെ അലീന ചെയ്ത ഭക്ഷണം ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം, അല്ലാത്തവരത് കഴിക്കണ്ട, പക്ഷെ മേലിൽ ഇത്തരം അഭ്യാസങ്ങൾ എടുത്തു പോരെന്ന് പറയാണ്. അങ്ങനെ രോഹിത്താണെങ്കിൽ തല്ലുമേടിച്ച് അവൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ വൈജയന്തി ആണെങ്കിൽ ബാലചന്ദ്രനോട് ചൂടാവാണ് കേട്ടോ, എവിടുന്നോ കയറി വന്നവർക്ക് വേണ്ടി നിങ്ങൾ സ്വന്തം മോനെ തല്ലിയല്ലേന്ന്. അങ്ങനെ ബാലചന്ദ്രൻ വൈജയന്തിക്കും കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാ ബാലചന്ദ്രൻ പോയി കഴിയുമ്പോൾ വൈജയന്തി ആണെങ്കിൽ ദേഷ്യം മുഴുവനും അലീനയോട് തീർക്കുകയാണ്. അപ്പോൾ വൈജയന്തി പറയാണ്, സ്വർഗം പോലെ ഇരുന്ന വീടായത്, അത് നരകമാക്കി മാറ്റിയില്ലടി ചെകുത്താനേന്ന് വിളിക്കുകയാണ് കേട്ടോ.